കൊണ്ടുവച്ച് പൊട്ടിക്കടാ, പോയിക്കോ. ഈ ഹമാസ് ഭീകരന്മാരെ പറയുമ്പോൾ ഇവന്മാർക്ക് എന്താണ് ഇത്ര വേദനയെന്നാ മനസ്സിലാകാത്തത്. ഇവന്മാർക്ക് വല്ലാത്ത കലിപ്പാണ് അങ്ങോട്ട്. ഇപ്പോ ഗാസയ്ക്കു വേണ്ടി ഒരുപാട് ലോക രാജ്യങ്ങൾ കോടിക്കണക്കിന് പണം സഹായിക്കുന്നുണ്ടല്ലോ. കോടാനുകോടി പണം. ഈ പണം ഇവരെവിടെ കൊണ്ടുപോകുക? ഒക്ടോബർ 7-ാം തീയതി ഇസ്രയേലിനോട് അങ്ങോട്ട് കയറി ആക്രമിച്ച ഹമാസ് അല്ലേ? ഈജിപ്റ്റ്, ഖത്തർ, അമേരിക്ക ഈ 2 വർഷത്തോളമായി മധ്യസ്ഥ ചർച്ചകൾക്ക് പോകുമ്പോൾ ഹമാസ് സമ്മതിക്കുന്നില്ല. ഹമാസ് സമ്മതിക്കുന്നില്ല. എന്തേ കാരണം? അവർക്ക് ഈ യുദ്ധം വേണം ഇവിടെ. അവർക്ക് ഈ യുദ്ധം വേണം ഇവിടെ. എന്തിനെ? തെണ്ടണ്ടേ? കുറെ ആളുകളെ കൊന്ന്, കുറെ ആളുകൾ കയ്യും കാലും ഇല്ലാതെ കണ്ണുപോയി തല പോയി, അങ്ങനെ കഷ്ടപ്പെടുന്ന വീഡിയോകൾ ആളുകളെ കാണിച്ചിട്ടല്ലേ ഇവർക്ക് തെണ്ടാൻ പറ്റൂ, അല്ലേ? ഇവരൊക്കെ ആഡംബര ജീവിതം നയിക്കുവാണ്. ഈ ഗാസക്കാർക്ക് സാധാരണ രാജ്യങ്ങൾ കൊടുക്കുന്ന പണം, സഹായ പണം അനുഭവിച്ച് ഇവരെ അമ്പരചുംബികളായ കൊട്ടാര സൗധങ്ങളിലിരുന്ന് ജീവിതമാർമാദിക്കുന്നു. ഒരുമിച്ചല്ല, കുടുംബത്തോടൊപ്പമല്ല. ഹമാസ് നേതാക്കൾ ഖത്തറിൽ പോയിരുന്ന് ഹൂറികളോടൊപ്പം ജീവിതം ആഘോഷിക്കുന്നു. എങ്ങനെയുണ്ട്? പാവങ്ങളായിട്ടുള്ള ഗാസക്കാർക്ക് കൊടുക്കുന്ന സക്കാത്തും മറ്റുമൊക്കെ 27 ലക്ഷം രൂപയുടെ ബാഗുമൊക്കെയായി യഹിയാ സിൻവാറിന്റെ ഒക്കെ ഭാര്യമാര് തടങ്കലിനകത്ത്, മറ്റേ ടണലുകൾക്കകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുവാണ്. ഇവനൊക്കെ എന്ത് ജോലി ചെയ്തിട്ടാ? ഹമാസിലെ ഏറ്റവും കോടിപതികളായിട്ടുള്ള ആളുകളിൽ ഒരാളാണ് ഇസ്മായിൽ ഹനിയയും യഹിയാ സിൻവാറുമൊക്കെ. ഇവനൊക്കെ എന്ത് ജോലി ചെയ്തിട്ടുണ്ടാക്കിയ പണമായത്? മനസ്സിലായോ? ഓക്കെ. ഇവന്മാരാഡംബരമായ ജെറ്റിൽ സഞ്ചാരം
ഗാസയുടെ നിയന്ത്രണം പൂർണ്ണമായും ഏറ്റെടുക്കുന്നതിനും ഹമാസിനെ തീർത്തും ഇല്ലാതാക്കുന്നതിനും വേണ്ടിയുള്ള അവസാനവട്ട തയ്യാറെടുപ്പിലാണ് ഇസ്രായേൽ. ഒരു കരയുദ്ധം തന്നെയായിരിക്കും മിക്കവാറും ഇസ്രായേൽ നടത്തുക എന്നാണ് പറയപ്പെടുന്നത്. ഇതിനു മുന്നോടിയായി ഗാസയിലെ ജനങ്ങളോട്, ഏതാണ്ട് 10 ലക്ഷത്തോളം വരുന്ന ജനങ്ങളോട് അവിടെ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നും അവർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഗാസയിലെ സാധാരണക്കാരെ ജനങ്ങൾ ശരിക്കും ഇപ്പോൾ ആശങ്കയിലാണ്. തങ്ങൾ എങ്ങോട്ട് പോകണമെന്നാണ് അവർ പലരും ചിന്തിക്കുന്നത്. അതിഭീകരമായ ദാരിദ്ര്യത്തിന്റെ പിടിയിലാണ് അവിടുത്തെ ജനങ്ങളൊക്കെ തന്നെ. കാരണം ഇവിടെ കൊണ്ടുവരുന്ന ഭക്ഷണ സാധനങ്ങൾ പോലും ഈ ഹമാസ് തീവ്രവാദികൾ തട്ടിയെടുത്ത് കരിഞ്ചന്തയിൽ വിൽക്കുന്ന അവസ്ഥയിലാണ്.
കണ്ടോ?
അതുപോലെ
അപ്പോ ഈ ഗാസയിലെ ജനങ്ങൾക്ക് എല്ലാ കാലത്തും ഭീഷണിയായിരിക്കുന്നത് ആരാ? ഹമാസാണ്.
അവർക്ക് ഏതെങ്കിലുമൊക്കെ രാജ്യങ്ങൾ കൊടുക്കുന്ന ഭക്ഷണം പോലും അവർക്ക് തിന്നാൻ പറ്റാതെ, അവർക്ക് മതിയായിട്ടുള്ള സുരക്ഷകൾ കിട്ടാതെ അവര് വേദനിക്കേണ്ടി വരുന്നത് ഇടനിലക്കാരായിട്ട് നിന്ന് ഈ ഹമാസ് ഭീകരർ അത് തട്ടിയെടുക്കുന്നത് കൊണ്ടാണ്.
കുട്ടികളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, ബോംബിങ്, ഇതെല്ലാം കൊണ്ട് ശരിക്കും പൊറുതിമുട്ടിയിരിക്കുകയാണ് ഗാസയിലെ ജനങ്ങൾ. എന്നാൽ ഗാസയിലെ പട്ടിണി പാവങ്ങളുടെ പേരിൽ പണം പിരിച്ച് ശതകോടീശ്വരന്മാരായ ഹമാസിന്റെ ഒരു പറ്റം നേതാക്കന്മാരുടെ യഥാർത്ഥ ആസ്തി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഒരു ജർമ്മൻ വാർത്താ ഏജൻസിയായ ബിൽഡ് ആണ് ഇത് സംബന്ധിച്ച പ്രധാനപ്പെട്ട പല നേതാക്കളുടെയും വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. നമുക്ക് ആദ്യമായി ഹമാസിന്റെ തലവനായിരുന്ന ഇസ്രായേൽ വധിച്ച ഇസ്മായിൽ ഹനിയയുടെ കാര്യം തന്നെ നോക്കാം. ഇയാൾ ഒരിക്കലും ഗാസയിൽ താമസിക്കുന്ന ഒരാളായിരുന്നില്ല. എല്ലായ്പ്പോഴും വിദേശ രാജ്യങ്ങളിൽ തുർക്കിയിലോ മറ്റോ ഒക്കെ കൂടുതൽ സമയം ചെലവഴിക്കുക. മാത്രമല്ല, ഇയാളുടെ എല്ലാ ദൃശ്യങ്ങളും നമ്മൾ കാണുന്നത് സ്യൂട്ട് ധരിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഒരു വലിയ വ്യവസായിയാണ് എന്ന് തോന്നിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഒരു രാജ്യത്തെ രാഷ്ട്രത്തലവനാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഇയാളുടെ വസ്ത്രധാരണം.
എപ്പോഴും പൂക്കോട്ട്.
എപ്പോഴും ജെറ്റ് വിമാനങ്ങളിൽ സഞ്ചരിക്കുന്ന ആഡംബര വിമാനങ്ങളും ആഡംബര ജീവിതവുമാണ് ഇയാൾ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നത്. ഇപ്പൊ ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലേക്കോ അല്ലെങ്കിൽ ഈജിപ്തിലെ കെയ്റോയിലേക്കോ മോസ്കോയിലേക്കോ ഒക്കെ ഇയാൾ പോവുകയാണെങ്കിൽ ജെറ്റ് വിമാനത്തിലാണ് പോകുന്നത്. ചാർട്ടർ ചെയ്ത വിമാനങ്ങളിലാണ് ഇയാൾ സഞ്ചരിക്കുന്നത്. സാധാരണ യാത്രാ വിമാനങ്ങളിൽ പോലും സഞ്ചരിക്കാത്ത അത്രയും ആഡംബരം ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളായിരുന്നു ഇയാൾ. ഇയാൾക്ക് 13 മക്കളാണ്
പ്രവാചകന്റെ ലളിത ജീവിതം പറഞ്ഞ്, സ്വർഗവും നരകവും പറഞ്ഞ് ഇവനൊക്കെ ജീവിതം ആർമാദിക്കുവാണ്. ഇവിടെയും ഇത് തന്നെയാണ് നടക്കുന്നത്. പ്രവാചകന്റെ ലളിത ജീവിതം പറഞ്ഞ് ഇവന്മാരൊക്കെ കോടിപതികളായി. ഭയങ്കരമായിട്ടാണ് ഇവരുടെയൊക്കെ ജീവിതത്തിന്റെ ആഡംബരങ്ങൾ. ഏതു മൗലവിമാരെയാണ് നിങ്ങൾക്ക് ദരിദ്ര പാമരനായിട്ട് കാണാൻ പറ്റുന്നത്? നിങ്ങൾ നോക്ക്, സാക്കിർ നായിക്കിനെയോ എം എം അക്ബറിനെയോ മുജാഹിദ് ബാലുശ്ശേരിയോ ഒക്കെ നോക്ക്. കോടികളുടെ അധിപന്മാരായിട്ടാണ് ഇവന്മാരൊക്കെ ജീവിക്കുന്നത്.
ഉള്ളത്. ഈ 13 മക്കൾക്കും ശതകോടീശ്വരന്മാരായി കഴിയാനുള്ള ആസ്തി ഇയാൾ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
ഇസ്മായിൽ ഹനിയയുടെ
ഇയാളുടെ 2 ആൺമക്കളുണ്ട്. ഒരാളുടെ പേര് മാസ്, മറ്റൊരാൾ അബ്ദുൽ സലാം. ഈ മാസ് കോടിക്കണക്കിന് രൂപ വിവിധ ഇനങ്ങളിൽ തട്ടിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇയാൾ കൂടുതൽ സമയവും ചെലവഴിക്കുന്നത് തുർക്കിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ സ്ത്രീകൾക്കും മദ്യത്തിനുമൊപ്പമാണ് എന്നാണ് പറയപ്പെടുന്നത്.
ഇപ്പൊ മനസ്സിലായോ എന്തുകൊണ്ടാണ് തുർക്കിയുടെ ആദ്യ വിളി ഖത്തറിലേക്ക് വന്നത്? ദോഹയിൽ ഇസ്രയേൽ കേറി പൊട്ടിച്ചു കഴിഞ്ഞപ്പോൾ ആദ്യത്തെ വിളി ഖത്തറിലേക്ക് വരുന്നത് തുർക്കിയുടെ. കാരണം എന്താ? അടുത്തത് ഉറപ്പായിട്ടും ഇസ്രായേൽ ഞങ്ങളെയാണ് ലക്ഷ്യം വെക്കുന്നത്. തുർക്കിക്ക് മനസ്സിലായി.
ഇയാളുടെ സഹോദരനായ അബ്ദുൽ സലാം, അതായത് ഇസ്മായിൽ ഹനിയുടെ രണ്ടാമത്തെ മകനായ അബ്ദുൽ സലാം വലിയ തോതിൽ പണം വെട്ടിച്ചത്, അതായത് കായിക ഇനങ്ങളുടെ പേരിൽ വൻതോതിൽ പണം വെട്ടിച്ചതിന് ഒരിക്കൽ ഹമാസ് പിടികൂടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇസ്മായിൽ ഹനിയുടെ മകനായതുകൊണ്ട് മാത്രം അയാളെ രക്ഷപ്പെടുകയായിരുന്നു. ഈ രണ്ടുപേരുടെയും ആസ്തി ഏതാണ്ട് $5 ബില്യൺ വരും എന്നാണ് പറയപ്പെടുന്നത്. പതിനായിരക്കണക്കിന് കോടി രൂപയുടെ ആസ്തിയാണ് ഈ രണ്ട് സഹോദരന്മാർക്കുള്ളത്.
എങ്ങനെയുണ്ട്?
അവർ അച്ഛൻ കൊല്ലപ്പെട്ടുവെങ്കിലും ഇത്രയും ആസ്തി അവർക്കുണ്ട്. ഇസ്മായിൽ ഹനിയുടെ മറ്റ് 11 മക്കൾക്കും ഒരുപക്ഷെ ഇതുപോലെയോ അല്ലെങ്കിൽ ഇതിൽ താഴെയോ കോടികളുടെ ആസ്തി ഉണ്ടാകും എന്ന് തന്നെയാണ് കരുതാനെന്നാണ് ഈ ഒരു ജർമ്മൻ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്മായിൽ ഹനിയുടെ അവസ്ഥ നമുക്ക് നന്നായിട്ട് അറിയാം. ഇറാനിൽ അവരുടെ സൈനിക ഗസ്റ്റ് ഹൗസിൽ താമസിക്കുമ്പോഴാണ് ഇസ്രായേൽ ഈ ഇസ്മായിൽ ഹനിയെ വധിച്ചത്.
പക്ഷേ ഇയാൾ ഇത്തരത്തിലുള്ള ജീവിതമാണ് നയിക്കുന്നതെന്ന് നാട്ടിൽ പലർക്കും അറിയില്ലായിരുന്നു എന്നുള്ളത് മറ്റൊരു കാര്യം. ഇയാളുടെ മക്കൾക്ക് വിവിധ രാജ്യങ്ങൾ വലിയ വ്യവസായ സാമ്രാജ്യം തന്നെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് ഇനി അടുത്ത നേതാവിനെ നോക്കാം. 67-കാരനായ ഖാലിദ് മഷാൽ. ഇയാൾ ഹമാസിന്റെ പൊളിറ്റിക് ബ്യൂറോയിന്റെ ചുമതലക്കാരനാണ്.
ഖാലിദ് മിഷൽ
ഇപ്പോൾ ഇയാൾ വിദേശ രാജ്യത്തിരുന്നു കൊണ്ട് ഹമാസിന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന വിദേശത്തിന്റെ ചുമതലയുള്ള, വിദേശ രാജ്യങ്ങളുടെ ചുമതലയുള്ള ഒരാളാണ് ഈ മഷാൽ. ഇയാളുടെ ആസ്തി കുറഞ്ഞത് 26,000 കോടി രൂപ വരും എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇതിൽ കൂടാൻ അങ്ങനെ സാധ്യതയുള്ളൂ. ഇയാളുടെ ചിത്രങ്ങളൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് ഇയാളുടെ ആഡംബര ജീവിതത്തെയാണ്. ഇയാൾ വലിയൊരു ഹെൽത്ത് ക്ലബിൽ നിന്ന് എക്സർസൈസ് ചെയ്യുന്നതിന്റെയും അതുപോലെ ഏതോ വൻകിട ക്ലബിൽ ടേബിൾ ടെന്നീസ് കളിക്കുന്നതിന്റെയൊക്കെ തന്നെ ദൃശ്യങ്ങൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഈ ജർമ്മൻ മാധ്യമമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇവരൊക്കെ എത്രമാത്രം ആഡംബരത്തിലാണ് ജീവിക്കുന്നത് എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി തന്നെയായിരിക്കും അവർ ഒരു പക്ഷേ ഈ ചിത്രങ്ങളെടുത്ത് പുറത്തുവിട്ടിരിക്കുന്നത്. ഇവരൊക്കെ ഇത്തരത്തിൽ 3 നേരം കുശാലായി ഭക്ഷിച്ച് വൻകിട നക്ഷത്ര ഹോട്ടലുകളിൽ താമസിച്ച് ഇവരുടെ മക്കളൊക്കെ തന്നെ പഠിക്കുന്നത് വിദേശ രാജ്യങ്ങളിലെ ഏറ്റവും ഉന്നതമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
കണ്ടോ,
ഗാസയിലെ സാധാരണക്കാരുടെ പിഞ്ചു കുട്ടികൾ ഒരു നേരം വിശപ്പടക്കാൻ പോലും കഴിയാതെ കരയുന്ന സമയത്താണ് ഇവർ ഇത്തരത്തിലുള്ള ആഡംബര ജീവിതം നയിക്കുന്നത്. മദ്യത്തിനും മദിരാക്ഷിക്കും മറ്റു സുഖസൗകര്യങ്ങളും പഞ്ചനക്ഷത്ര ഹോട്ടലിലെ താമസത്തിനും നക്ഷത്ര ജെറ്റുകളിലെ യാത്രയ്ക്കും എല്ലാം വേണ്ടി കോടികൾ ചെലവാക്കി ജീവിതം ആഘോഷിക്കുകയാണ് അവർ. എന്നിട്ടാണ് ഈ സാധാരണക്കാരായ പാവപ്പെട്ട ഫലസ്തീനികളുടെ പേരിൽ ഇവർ പണം പിരിക്കുന്നത്. ഹമാസിന്റെ മറ്റൊരു സമ്പന്ന നേതാവ് മൂസ അബു മർസൂഖ് എന്ന വ്യക്തിയാണ്. അമേരിക്കയിൽ നിന്ന് ഇയാളെ ഒരു നാട് കടത്തിയായിരുന്നു. ഇയാളെ തീവ്രവാദ ബന്ധം മനസ്സിലാക്കി. പക്ഷേ ഇയാൾ നാട്ടിലെത്തിയതിനു ശേഷം പിന്നെ പല രാജ്യങ്ങളിലും മാറി മാറി താമസിക്കുകയായിരുന്നു. പക്ഷേ ഇയാൾ പോകുന്ന വഴിക്ക് ഹമാസിന്റെ വലിയൊരു തുക, വലിയൊരു എത്രയോ ബില്യൺ ഡോളർ കൈവശപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അഴിച്ചുമാറ്റിക്കൊണ്ടാണ് പോയത് എന്നാണ് പറയപ്പെടുന്നത്. ഇയാൾക്കും ഇയാളുടെ മക്കൾക്കും വിവിധ രാജ്യങ്ങളിൽ വലിയ തോതിൽ വ്യവസായം നടത്തുന്ന എത്രയോ സ്ഥാപനങ്ങളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇവരെല്ലാവരും പ്രസംഗങ്ങളിൽ പറയുന്നത് ഞങ്ങൾക്ക് ഭക്ഷണമൊന്നും വേണ്ട, ഞങ്ങൾ ഒലിവ് ഓയിലോ ഏതെങ്കിലും ചെറിയ നട്ട്സോ ഉണ്ടെങ്കിൽ അത് കഴിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണെന്നാണ്. പക്ഷേ വാസ്തവത്തിൽ അതല്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ മർസൂക്കിന്റെ മക്കൾക്ക് ലോകത്തെ എത്രയോ രാജ്യങ്ങളിലാണ് അവരുടെ വ്യവസായ സ്ഥാപനങ്ങളും ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറുകളും ഒക്കെ തന്നെ ഉള്ളത്. ഇവിടെ നിന്ന് കോടികളാണ് ഇവർക്ക് ചെയ്തെടുക്കുന്നത്. അടുത്തത് 67-കാരനായ യൂനിസ് കഫീഷെ ആണ്. ഇയാളും വലിയൊരു വ്യവസായിയാണ്. നിരവധി വ്യവസായ സ്ഥാപനങ്ങൾ വിദേശ രാജ്യങ്ങളിൽ ഇയാൾക്കുണ്ട്. സുഡാൻ ആസ്ഥാനമായുള്ള അഗ്രഗേറ്റ് ഹോൾഡിംഗ്, തുർക്കി ആസ്ഥാനമായുള്ള ട്രെൻഡ് ജിയോ എന്നിവ ഉൾപ്പെടെ നിരവധി വൻകിട സ്ഥാപനങ്ങളുടെ നടത്തിപ്പുകാർ ഇയാൾ ഇയാളുടെ കുടുംബവുമാണ്. ഈ പണമെല്ലാം ഇവർക്ക് എവിടെ നിന്ന് കിട്ടി എന്ന് അന്വേഷിക്കുമ്പോഴാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
എവിടെ നിന്ന് കിട്ടി
പല രാജ്യങ്ങളിൽ നിന്ന് ഇവർ ഈ പാവങ്ങളുടെ പേരിൽ പൈസ പിരിക്കുന്നുണ്ട്. പ്രധാനമായും ഇറാനാണ് ഇവർക്ക് ഏറ്റവും അധികം പണം നൽകുന്നത്.
പണം കൊടുക്കുന്നത്?
ഹമാസ് എന്ന തീവ്രവാദ സംഘടനയുടെ ഒരു വർഷത്തെ ടേൺ ഓവർ ഏതാണ്ട് 100 കോടി ഡോളറാണ് എന്ന് നമ്മൾ അറിയുക. ഇത്ര വലിയ തുകയാണ് അവർക്ക് ഒരു വർഷം ഈ വിവിധ രാജ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. ഇതിൽ ഏറ്റവും അധികം പണം നൽകുന്നത് ഇറാൻ തന്നെയാണ്. ഈ പണം അവിടുത്തെ സാധാരണക്കാരെ ആളുകൾക്ക് വേണ്ടിയാണ് എന്നാണ് വെപ്പ്. പക്ഷേ ഇതെല്ലാം ഇവർ സ്വന്തമാക്കുന്നു എന്ന് മാത്രമല്ല, ഇതിലൊരു നയാ പൈസ പോലും ഇവർ ആ ഗാസയിലെ പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി ചെലവാക്കുന്നില്ല.
ഹമാസാണ് കൊണ്ടുപോകുന്നത്.
അതിനെക്കുറിച്ച് പ്രസംഗിക്കുക മാത്രമേ ചെയ്യുന്നു, അതല്ലാതെ 5 പൈസയും കൊടുക്കുന്നില്ല. ഈ
ഇവിടെയും ഇതേപോലെയുള്ള ഹമാസുകാരുണ്ട്. അതുകൊണ്ടാണ് ആ ഹമാസിനെ ഇവർക്ക് പിന്തുണയ്ക്കാൻ കഴിയുന്നത്. മനസ്സിലായോ? സക്കാത്ത് സാധാരണക്കാർക്കാണെന്ന് പറഞ്ഞിട്ട് ഇവരിടനിലക്കാരായി വാങ്ങിയിട്ട് ആഡംബരപൂർവം അത് വാങ്ങിച്ചിട്ട് സുഖലോലുപതയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സക്കാത്ത് തട്ടിപ്പുകാര് ഇവരിലുമുണ്ട്.